സ്ത്രീകളേക്കാൾ പുരുഷന്മാർക്ക് വരുന്ന രോഗം? പ്രമേഹം, രക്തസമ്മർദ്ദം, ഹൃദ്രോഗം, വിഷാദം. ഉത്തരം ഹൃദ്രോഗം. ജീവനക്കാർ എന്നും താടി വടിക്കാൻ സർക്കുലർ ഇറക്കിയ bank? PNB, SBI, Canara Bank, UCO Bank. ഉത്തരം SBI. Corona സ്ഥിരീകരിച്ച ആദ്യ മൃഗം? പുലി, നായ, കുരങ്ങ്, കടുവ. ഉത്തരം കടുവ. നായയുടെ വിയർപ്പ് ഉണ്ടാകുന്ന ഭാഗം? മൂക്ക്, പാദം, ചെവി, വാൽ. ഉത്തരം മൂക്ക്. മഞ്ഞിന് 421 വാക്കുകളുള്ള രാജ്യം? Scotland, China, India, Finland. ഉത്തരം സ്കോട്ട്ലാൻഡ്. ലൈംഗിക താൽപ്പര്യം കുറഞ്ഞു പോകുന്ന രോഗം? പ്രമേഹം, ഹൃദ്രോഗം, കൊളസ്ട്രോൾ, എലിപ്പനി. ഉത്തരം പ്രമേഹം. സ്ഫോടക വസ്തുക്കളുടെ മണം തിരിച്ചറിയുന്ന ജീവി? പാറ്റ, തുമ്പി, തേനീച്ച, ഒച്ച്. ഉത്തരം തേനീച്ച. തൊണ്ടവേദന കൂടുതലാക്കുന്ന ഭക്ഷണം? കേക്ക്, നട്ട്സ്, ഈന്തപ്പഴം, മുന്തിരി. ഉത്തരം നട്ട്സ്. ചുവപ്പും പച്ചയും കൂടി ചേർന്നാൽ ഉണ്ടാകുന്ന നിറം? പിങ്ക്, മഞ്ഞ, പർപ്പിൾ, വെള്ള. ഉത്തരം മഞ്ഞ. പാകിസ്ഥാന്റെ ദേശീയ പുഷ്പം ഏത്? റോസ്, ജമന്തി, ചെമ്പരത്തി, മുല്ല. ഉത്തരം മുല്ല. കാഴ്ചശക്തി ഏറ്റവും കുറഞ്ഞ പക്ഷി? പരുന്ത്, തത്ത, കിവി, മൂങ്ങ.
ഉത്തരം കിവി. കേരളത്തിൽ ആദ്യമായി മൊബൈൽ ഫോണിൽ സംസാരിച്ച വ്യക്തി? ആശാൻ, രവിവർമ്മ, തകഴി, നാരായണഗുരു. ഉത്തരം തകഴി. മഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കാൻ പാടില്ലാത്ത രാജ്യം? Rome, Malaysia, Egypt, Brunei. ഉത്തരം ബ്രൂണൈ. ശരീരഭാരം കുറയ്ക്കാൻ ആഹാരത്തിൽ ഉൾപ്പെടുത്തേണ്ട പഴം? ഏത്തപ്പഴം, അവോക്കാഡോ, പൈനാപ്പിൾ, മുന്തിരി. ഉത്തരം പൈനാപ്പിൾ. ഫ്രിഡ്ജിൽ അധികനാൾ വെച്ച മുട്ട കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം? ടൈഫോയിഡ്, ന്യൂമോണിയ, കോളറ, മന്ത്. ഉത്തരം ടൈഫോയിഡ്. ഇന്ത്യൻ കറൻസി നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത്? പേപ്പർ, തുണി, പ്ലാസ്റ്റിക്, പരുത്തി. ഉത്തരം പരുത്തി. ഏറ്റവും കൂടുതൽ ബാക്ടീരിയകളെ നശിപ്പിക്കുന്ന ലോഹം? ചെമ്പ്, വെള്ളി, സ്വർണം, വെങ്കലം. ഉത്തരം വെള്ളി. 40 മിനിറ്റ് രാത്രി മാത്രമുള്ള രാജ്യമേത്? Iceland, Canada, Norway, Germany. ഉത്തരം നോർവേ. വാസ്തുപ്രകാരം വീട്ടിൽ കലണ്ടർ ഇടാൻ പാടില്ലാത്തത്? കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക്. ഉത്തരം പടിഞ്ഞാറ്.